അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറതുൽ അ‌അ്‌ലാ 14,15 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖദ് അഫ്ലഹ മൻ തസക്ക, തീർച്ചയായും വിശുദ്ധി കൈവരിച്ചവൻ വിജയിച്ചു. വദക്കറസ്മ റബ്ബിഹി ഫസ്വല്ല, തൻ്റെ നാഥൻ്റെ നാമം സ്മരിക്കുകയും ചെയ്തവൻ, എന്നിട്ട് അവൻ നമസ്കരിച്ചു. ഖദ് തീർച്ചയായും, അഫ്ലഹ വിജയിച്ചിരിക്കുന്നു, മൻ ആരാണോ, തസക്ക വിശുദ്ധി വരിച്ചത്, വദക്കറ അവൻ ഓർക്കുകയും ചെയ്തു, ഇസ്മ നാമത്തെ, റബ്ബിഹി അവൻ്റെ നാഥൻ്റെ, ഫ എന്നിട്ട്, സ്വല്ല അവൻ നമസ്കരിച്ചു. ആരാണ് വിജയി, ആ വിജയിയുടെ സവിശേഷത എന്താണ് എന്ന് പരിചയപ്പെടുത്തുന്ന സൂക്തങ്ങളാണ് ഇവ. വിജയം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ നേടിയെടുക്കേണ്ട പാരത്രിക വിജയത്തെയാണ്. അങ്ങനെ പാരത്രിക വിജയം നേടുന്നവരുടെ ഒന്നാമത്തെ സവിശേഷത തസക്ക, വിശുദ്ധി കൈക്കൊള്ളുന്നവരായിരിക്കും അവർ എന്നതാണ്. എല്ലാറ്റിനെയും വിട്ടെറിഞ്ഞ് ഒഴിവാക്കി ഏകനായ പരമ്പൊരുളായ അള്ളാഹുവിൻ്റെ, പടച്ചവൻ്റെ സവിധത്തിലേക്ക് അവനെ മാത്രം ആരാധിച്ച് അവന് മാത്രം കീഴ്വണങ്ങി എത്തിച്ചേരുക എന്നതാണ് വിശ്വാസപരമായ വിശുദ്ധി. സകല ധിക്കാരപാതകളെയും നിഷേധ പ്രവണതകളെയും ഒഴിവാക്കി ഏകദൈവത്വത്തിൻ്റെ പാതയിലേക്ക് വരിക. സ്വഭാവപരമായ വിശുദ്ധി എന്നത് ദുസ്വഭാവം വെടിഞ്ഞ് സൽസ്വഭാവം സ്വീകരിക്കുക, ദുഷ്കർമ്മങ്ങളെ ഒഴിവാക്കി സൽക്കർമ്മിയായി മാറുക. അങ്ങനെ വിശ്വാസപരമായും സ്വഭാവപരമായും വിശുദ്ധി നേടുന്നവൻ ആരാണോ അവർക്കാണ് യഥാർത്ഥ വിജയം. വിശുദ്ധി കൈക്കൊള്ളുന്നതോടൊപ്പം വദക്കറസ്മ റബ്ബിഹി, തൻ്റെ റബ്ബിൻ്റെ നാമത്തെ സ്മരിക്കുകയും വേണം. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ സവിശേഷതകൾ, അവൻ്റെ കഴിവുകൾ, പ്രത്യേകതകൾ എല്ലാമെല്ലാം ആ നാമങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങളെ അഥവാ അസ്മാ ഹുസ്നയെ ശരിയാമിധം മനസ്സിലാക്കിയാൽ അള്ളാഹുവെ മനസ്സിലാക്കി എന്നാണ് അർത്ഥം. അവൻ്റെ എല്ലാ ഗുണവിശേഷണങ്ങളും അതിൻ്റെ എല്ലാ സവിശേഷതകളോടും കൂടി, എല്ലാ വിശദീകരണങ്ങളോടും കൂടി മനസ്സിലാക്കാനുള്ള വഴിയാണ് അസ്മാഉൽ ഹുസ്നയുടെ പഠനം. അള്ളാഹുവിൻ്റെ നാമത്തെ സ്മരിക്കുക, ഫസ്വല്ല എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കുന്ന ഏറ്റവും ഉയർന്ന ഇബാദത്താണ് നമസ്കാരം എന്നത്. ആ ആരാധന ആദ്യം ചോദിക്കപ്പെടുന്ന ആരാധനയുമാണ്. വിശുദ്ധമായ വിശ്വാസം, വിശുദ്ധമായ ജീവിതം, അള്ളാഹുവോടുള്ള സ്മരണ, നമസ്കാരം, ഇതെല്ലാം ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാരോ അവരാണ് യഥാർത്ഥ വിജയികൾ. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലും അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് അവനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, അവനെ സ്മരിച്ചുകൊണ്ടാണ്. ദിക്ർ എന്ന പദത്തിന് ഓർമ്മിക്കലെന്നും സംസാരിക്കലെന്നും അർത്ഥമുണ്ട്. അള്ളാഹുവെ ഓർക്കൽ മാത്രമല്ല, അവനെക്കുറിച്ച് സംസാരിക്കലും അവനെ പ്രകീർത്തിക്കലും കീർത്തനം ചെയ്യലും എല്ലാം ദിക്റിൽ ഉൾപ്പെടുന്നു. മനസ്സുകൊണ്ട് ഓർക്കുന്ന റബ്ബിനെ നാവുകൊണ്ട് പ്രകീർത്തിച്ച് സ്തുതിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസി, അങ്ങനെയാണ് ഒരു വിശ്വാസി ആയിത്തീരേണ്ടത്. ദിക്റിന്റെ രണ്ട് വശങ്ങളും വിശ്വാസിയിലുണ്ടായിരിക്കണം. പ്രാർത്ഥനാ നിർഭരമായ ഭക്തിപൂർണമായ അള്ളാഹുവിലേക്കടുത്ത വിശുദ്ധമായൊരു ജീവിതം കാഴ്ചവെച്ചുകൊണ്ട് അവന്റെ നാമങ്ങളെ മനസ്സിലാക്കി അവന്റെ മുന്നിൽ കുമ്പിട്ട് നമസ്കരിച്ച് അങ്ങനെ വിജയത്തിന്റെ പാതയിലേക്ക് എത്തുക എന്നതാണ് ഓരോരുത്തരുടെയും കർത്തവ്യം. അടിമ എന്ന നിലക്ക് ഉടമയുടെ, സൃഷ്ടി എന്ന നിലക്ക് സൃഷ്ടാവിന്റെ വഴിയിലേക്ക് എത്തിപ്പെടുക. അങ്ങനെ എത്തിപ്പെട്ടാൽ, ആ സൃഷ്ടാവ് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ജീവിച്ചാൽ അവർക്കാണ് അന്തിമ വിജയം എന്നാണ് ഈ സൂക്തങ്ങൾ പറയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء، حاء، ذال، ذال، زاي، زاي، صاد، صاد، قاف، قاف.
തസക്ക, സുക്കൂനുള്ള നൂനിന് ശേഷം ത വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
قد أفلح من تزكى.
قد أفلح من تزكى.
وذكر اسم ربه فصلى.
وذكر اسم ربه فصلى.
അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ തൃപ്തിപ്പെടുന്ന, അവന്റെ അടുക്കൽ വിജയിക്കുന്ന വിശുദ്ധരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.